Joby, because uh, them only I'm here. We'll go on. Okay? <laughs>
Working. Hello. Hi. <laughs> How are you? All right. Um, first of all, happy Onam, and thank you everybody for coming out. And I really hope that you love the song that um, I am in, which is called Vichu Seyadu. And um, it's my first time uh, performing with Prabhu sir. And I think it, you guys are going to be blown away by what we've created, and I hope you enjoy. Love you.
ഇതിൻ്റെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദിനിൽ. ഞാൻ ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ജോബി ചേട്ടൻ്റെയും സിനിച്ചേട്ടൻ്റെയും കൂടെ ഇതിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. വാസ്തവത്തിൽ ഇത്രയും ആൾക്കാരെ കണ്ടപ്പോൾ നെർവസായി. ഞാനും എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത് കേരള കൗമുദി ദിനപത്രത്തിൻ്റെ റിപ്പോർട്ടറായിട്ടാണ്. എങ്കിലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും മാധ്യമപ്രവർത്തകർ ഒരുമിച്ച് കാണുന്നത്. എല്ലാവരും വന്നതിന് വളരെയധികം സന്തോഷം. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. അഡ്വാൻസ് ആയിട്ടുള്ള ഹാപ്പി ഓണം. ഇന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ മാധ്യമപ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. എൻ്റെ മൂന്നാമത്തെ സിനിമയാണ് പെടറാപ്പ്. തമിഴിൽ ഫസ്റ്റ് സിനിമയാണ്. എൻ്റെ സുഹൃത്താണ്, ഞങ്ങൾ കോളേജിൽ ഒന്നിച്ച് പഠിച്ച സുഹൃത്ത് ബന്ധമാണ് ഞാനും ഇതിൻ്റെ ഡയറക്ടർ സിനുമായിട്ടുള്ളത്. അപ്പോൾ സിനു അങ്ങനെ ഫസ്റ്റ് തമിഴ് സിനിമയാണ് സിനു ഡയറക്റ്റ് ചെയ്യുന്നത്. നല്ലൊരു സിനിമ ആകും എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അതേപോലെ ഈ സിനിമയിൽ ക്യാരക്ടർ ചെയ്യുന്ന പ്രഭുദേവ് സാറാണ്. പ്രഭുദേവ് തമിഴിലെ എല്ലാവരും ഞങ്ങളോട് ആദ്യമായിട്ടാണ്. അതേപോലെ സണ്ണി മേഡമോൾ ഈ ദിനിൽ എൻ്റെ കൂടെ രണ്ടാമത്തെ സിനിമയാണ്. അങ്ങനെ നല്ലൊരു ക്രൂ മെമ്പേഴ്സിൻ്റെ ഒരു ടീമായിട്ടാണ് എല്ലാവരും വർക്ക് ചെയ്തത് ഈ സിനിമ. അങ്ങനെ നല്ലൊരു സിനിമ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും, എന്ന് വെച്ചാൽ പലരുണ്ട്, പല വേൾഡിൽ വേൾഡ് വൈഡാണ് സിനിമ റിലീസ് ചെയ്യുന്നത്, പല ലാംഗ്വേജിൽ. അപ്പം ആ കാര്യത്തിലും അഭിമാനിക്കാം. കാരണം ഒരു മലയാളിയായിട്ടുള്ള ഞങ്ങൾ മൂന്ന് പേരാണ്, ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, പ്രൊഡ്യൂസർ. ഈ മൂന്ന് പേരും കൂടെ ചേർന്ന് ഒരു മൽ തമിഴ് സിനിമ മലയാളത്തിൽ നിന്ന് ആളുകൾ പോയി ചെയ്യുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. പിന്നെ ഇപ്പം പല വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമാ മേഖലകളിൽ ഇപ്പം എനിക്കതിനകത്തിൽ പൂർണ്ണമായും ഉറപ്പുണ്ട്, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ക്രൂസിന് എല്ലാം നല്ലൊരു പ്രൊഡക്ഷൻ കമ്പനിയായിട്ട് തന്നെയാണ് ഈ ബ്ലൂ ഹിൽ ഫിലിംസ് എന്ന് പറഞ്ഞ എൻ്റെ പ്രൊഡക്ഷൻ കമ്പനി. അത് എല്ലാ ക്രൂസിനെയും ഞങ്ങൾ ഒരേപോലെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു വിശ്വാസം ഞങ്ങളുടെ ഈ കമ്പനിക്കുണ്ട് തന്നെ. Thank you.
Thank you. ഇനി നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണെന്നറിയാം. ഒരൊറ്റ റിക്വസ്റ്റ് മാത്രം, പേഴ്സണലി ഉള്ള ചോദ്യങ്ങൾ നമ്മുടെ ഗസ്റ്റിനോട് ചോദിക്കരുത്. സിനിമാപരമായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കണമെന്ന് വിനയ പുരസ്കരം അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കുള്ള സമയം.
ഡയറക്ടറോടാണ്, എന്തുകൊണ്ട് സണ്ണി ലിയോണെ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? ഇത്രയും ഒരു വലിയ ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ ഒരു അത് സണ്ണി ലിയോണിനെ ഓട്ടോമാറ്റിക് കൊണ്ടുവരുമ്പോൾ ഫിലിമിന്റെ സ്കെയിൽ ഓട്ടോമാറ്റിക് വലുതാവുമല്ലേ ചെയ്യുന്നത്? അത്.
നോ നോ അത് ശരിക്കും പഴയ ഒരു ക്രിഞ്ച് ഡയലോഗ് ഞാൻ പറയട്ടെ. Actor demands, character demands actor എന്നാണ് എപ്പോഴും കറക്റ്റ്. നമുക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്തിരുന്നു. അല്ലാതെ നമ്മൾ ആ സമയത്ത് സണ്ണി അല്ലെങ്കിൽ അതുപോലത്തെ ഒരാൾ നമ്മൾ ഫോഴ്സ്ഫുള്ളി പോസ്റ്റ് ചെയ്തതല്ല. ആ ഒരു പൊസിഷനിൽ ഇങ്ങനത്തെ ഒരാൾ നമുക്ക് വേണ്ടിയിരുന്നു. അത് നമുക്ക് ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ നമ്മൾ പേർപ്പസ്ഫുള്ളി budget അല്ലെങ്കിൽ സണ്ണി ലിയോൺ വന്നാൽ പടത്തിന് കുറച്ച് പ്രൊമോഷൻ കിട്ടും, അങ്ങനത്തെ ഒരു ഓപ്ഷനേ ഇല്ല. It's very realistic feel ഞങ്ങൾക്ക് തോന്നും ആ സബ്ജക്റ്റ് കാണുമ്പോൾ. Thank you.
Director Prabhudeva സാറിന് നമുക്ക് എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ, ഒരു പ്രഭുദേവ സാറാണ് പടത്തിൽ വരുമ്പോൾ ഒരു ഉറപ്പായിട്ടും ഡാൻസ് ഉണ്ടാവും, ഒരു മാസ് ഫൈറ്റുകൾ ഉണ്ടാവും. ശരിക്കും ഇതിന്റെ ടീസർ കണ്ടപ്പോൾ ആ ഒരു ഫീലിംഗ് തന്നെ കിട്ടി. ശരിക്കും പടത്തിന്റെ ജോണർ എന്താണ്? റൊമാൻറ്റിക് ആണോ, ആക്ഷൻ ആണോ?
പടം മ്യൂസിക്കൽ റൊമാൻറ്റിക് ആക്ഷൻ ആണ് പടം. ആക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു എ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ആക്ഷൻ അല്ല. റാപ്പ് മിക്സ് ഉള്ള ഒരു അഞ്ച് ആറ് ഫൈറ്റോളം പടത്തിലുണ്ട്. പക്ഷെ അതൊരു ഫൺ ഫൈറ്റ്സ് ആണ്. മാസ്റ്ററുടെ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാൻ പറ്റും. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അതും എല്ലാ തരത്തിലും ഈവൻ കുട്ടികൾക്ക് പോലും ആ ഫൈറ്റ് കണ്ടാൽ ഇഷ്ടപ്പെടും. പിന്നെ എങ്കിൽ മാസാണ് ഫൈറ്റ്, കളർഫുള്ളാണ്, ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അതായത് ഈ പടത്തിന് എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ഡിമാൻഡ് ചെയ്യുക അതിനുള്ള കൃത്യമായി നമ്മൾ സോഴ്സ് ചെയ്തിട്ട് തന്നെയാണ് ഇത് മേക്ക് ചെയ്തേക്കുന്നത്.
ഇപ്പോൾ ഇപ്പോൾ മലയാളത്തിൽ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ തമിഴ് എല്ലാ ആൾക്കാരും കേരളത്തിലേക്ക് വന്നിട്ട് ഇങ്ങനൊരു മീറ്റിംഗ് നടത്തുന്നത്, ഈ ഇത് നമ്മൾ ഈ ഒരു സാഹചര്യം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അയ്യോ, അങ്ങനെ ഞാനൊരു മലയാളിയായതുകൊണ്ട് മാത്രം എൻ്റെ ഒരു ആഗ്രഹത്തിന് വിളിച്ചിട്ട് വന്ന. നമ്മളിവിടെ അല്ലേ ജീവി, ഞാൻ കൊച്ചിക്കാരനാണ്. ഞാൻ പത്ത് പതിനഞ്ച് വർഷം ഇവിടെയാണ് ജീവിക്കുന്നത്. പിന്നെ എനിക്ക് ഞാനിവിടെയൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിങ്ങളെയൊക്കെ അറിയിക്കണ്ടേ? ഞാൻ അവിടെ പോയി കണ്ടാൽ അറി എന്നെ അവിടെ അറിയാൻ പറ്റുമായിരിക്കും. പക്ഷെ എനിക്ക് നിങ്ങളെ ഇവിടെ അറിയുന്ന പോലെ ഇത്രയും സന്തോഷമുള്ളൊരു മേഖല ഇപ്പം നിങ്ങൾ ഇപ്പം ചെന്നൈയിലെ പ്രസ് മീറ്റ് ഉണ്ട്, എനിക്ക് തോന്നുന്നു നയൻറ്റീൻത്ത്. ഇതിൻ്റെ ഒരു ഡബിൾ വരും. ഈ കോൺഫിഡൻസ് ഞാൻ അവിടെ ഇരിക്കത്തില്ല. Because അവർ തമിഴിലായിരിക്കും ഇതുപോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. തമിഴ് നന്നായി പറയണം ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പം നിങ്ങളുടെ മുന്നിൽ ഇരിക്കാൻ കിട്ടുന്ന ഈ കോൺഫിഡൻസ് വേറെ ലെവലാണ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റും. Thank you.
Prabhu sir, உங்களோட இந்த பேட்டரம் சாங்க்கு ஒரு ஐகானிக் ஸ்டேட்டஸ் இருக்கு தமிழ்நாட்டில். ஸோ உங்களோட இந்த பேட்டர் சாங் இருக்குல்ல சார், அந்த காதல், அது அதுக்கே ஒரு ஐகானிக் ஸ்டேட்டஸ் இருக்கு, அதுக்கே ஒரு ஃபேன் ஃபாலோயிங் இருக்கு, உங்களோட வடிவேலோட காம்பினேஷனுக்கே ஒரு பெரிய ஃபேன் பேஸ் இருக்கு. அப்போ அந்த டைட்டில் ஒரு படத்துக்காக யூஸ் பண்ணும்போது அது அது ஒரு லெகசி இல்லை சார், அது ஒரு ரெஸ்பான்சிபிலிட்டி இல்லை. இந்த டைட்டில் ஃபர்ஸ்ட் சொல்லும்போது அஹ், அந்த பெருமைக்கு இது இது சேருமா, அந்த மாதிரி தாட்ஸ் எல்லாம் இருந்ததா?
இல்லை, அப்படியெல்லாம் நான் தாட்ஸ் கொடுக்கல. ஃபர்ஸ்ட் ஆஃப் ஆல் அந்த டைட்டில் சொன்னோன்னே நான் நினச்சேன், ஏய் பரவாயில்ல, இவ்வளோ நாள் எப்படி விட்டு வச்சாங்க இந்த டைட்டில், நல்லா இருக்குது இந்த டைட்டில் அப்படின்னு. அப்படி தான் இருந்துச்சு. அப்படி தான் நான் கேட்டேன், எப்படிங்க பிடிச்சிங்க இந்த டைட்டில், இவ்வளோ நாள் எங்கள் மைண்ட்லேயே இல்லையே. இல்லை இல்லை மாஸ்டர், நான் உங்களை ரொம்ப நாள் ஃபாலோ பண்ணிட்டு இருக்கேன்ல, ஸோ உங்களை அப்படி தான் பிடிச்சேன். அப்புறமா அந்த லெகசிக்கு நான் definitely we work hard for that. They work hard, including me, everybody work hard.
Sir, நான் கேள்விப்பட்டிருக்கேன், இந்த உரிமையில நீங்க அஹ், உ- உங்க காஸ்ட்ல ஆட் பண்ணது வந்து சந்தோஷம் தான் சார். அவர்கிட்ட உங்களால நோ சொல்ல முடிய முடியாத மாதிரி ஒரு ஃப்ரெண்ட்ஷிப் இருக்கு அவர்கிட்ட உங்களுக்கு நான் கேள்விப்பட்டிருக்கேன். இந்த மலையாள டெக்னீஷியன்ஸ், இந்த கேரளால இருந்து வேற டெக்னீஷியன்ஸ், அவர்ல எந்த எது சார் ரொம்ப ஸ்பெஷலா நீங்க நினைக்கிறீங்க?
இல்லை, அப்படி நம்ம நினைக்கிறது இல்லை. இப்போது இப்போ யாராச்சும் வந்தாங்கன்னா, because இவர் வந்து பேசும்போது அந்த அந்த மலையாள டீன்ச் இருந்தது தமிழ், அது தமிழ். அப்போ அதனால் ஸோ யாராச்சும் வந்தாங்கன்னா நீங்கள் எந்த ஊர், எந்த லாங்குவேஜ், அந்த மாதிரிலாம் நம்ம கேட்கறது இல்லை சினிமாவில். எப்பவுமே எங்கேருந்து யார் வந்தாலும் that's okay, அவ்வளோதான். அந்த அந்த மாதிரி பிரித்து அது இது பண்ணுறது இல்லை அப்படி எப்பவுமே.
இந்த படத்துல ஹீரோக்கு கூட ஒரு அஹ், இந்த படத்துல பெட்டரான ஹீரோ கூட படத்துல ஹீரோ ஆகணும் தான் ஆசை.
ஆமாம் ஆமாம்.
உங்களுக்கு அந்த மாதிரி ஒரு ஃபேஸ் இருந்ததா உங்க கரியர்ல? அது அது அதோட ஃபிராக்மெண்ட்ஸ் இந்த படத்துல யூஸ் பண்ணிருக்கீங்க?
இல்லை இல்லை, எனக்கு ஆக்சுவலாக ஹீரோவே ஆகக்கூடாதுன்னு இருந்தது முதல்ல. எங்கள் அப்பா தான் ஆக்கிட்டாரு. Then what first three four films I don't know what to do only. எனக்கு ரொம்ப because நான் கொரியோகிராஃப் பண்ணும்போது த்ரீ டேஸ் ஃபோர் டேஸ் தான், திருப்பி வீட்டுக்கு வந்துடுவேன். இது ஹீரோவை பண்ணும்போது டென் டேஸ் ஃபிஃப்டீன் டேஸ் தான் ஹோம் சிக் ஆகிடும். என்னடா இது இப்படி, என்னடா நம்ம இப்படி ஆகிட்டோமே அப்படின்லாம் இருந்தது. I missing my mother father. சின்ன வயசில் வந்துட்டோம் இல்லையா, I was nineteen twenty as a hero. So இல்லை, அந்த மாதிரி ஆகணுன்ட்டு ஆகல. பட் ஆகிட்டு அப்புறம் ஃபோர்த் ஃபிலிம்லேருந்து எனக்கு ஓகே அப்படி ஆயிடுச்சு.
My question is to Sunny. Uh, you were a part of a Malayalam film with uh, Megastar Mammootty. What was the experience?
Um, work, working with Mammootty sir is absolutely amazing, as you can imagine. Um, I think many people out there dream to work with, um, such amazing people. And that song was a super hit, and, uh, I was very, very thankful.
Ma'am, hi. Uh, when we see in, uh, uh, we have seen a trailer of a Quotation Gang. Uh, it was amazing. The we just thought uh, you really did that like that. Uh, I don't know what to say. Uh, amazing was it. Are you waiting for doing the, the like that character is it like a raw, uh, raw character is like, the, like you want to kill someone like a psychotic?
First of all, I don't want to, I'm a lover, not a fighter. <laughs> um, but I think that as actors, if you can work on different films that have different types of characters, of course, um, you know, that's something that we all dream to do. So yes, I do.
Uh, coming to Pettarap, uh, what was uh, is that in, in character role in coming to Pettarap?
So, um, my song is Vachu, Vachu Seyadu.